അപ്പോൾ നാളെ KERALA BLASTERS വീണ്ടും ബംഗളൂരു എഫ് സിയുമായി ഏറ്റുമുട്ടുകയാണ്. അവരുടെ തട്ടകത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ എന്തായാലും താനൊരു ഗോൾ അടിക്കുമെന്നാണ് ഇപ്പോൾ അവിടെ പ്രസ് മീറ്റ് നടത്തിയിരിക്കുന്ന മാധ്യമങ്ങളെ കണ്ട അവരുടെ സൂപ്പർ നായകൻ സുനിൽ ഛേത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. പഴയ കുറച്ച് കടങ്ങളും പുതിയ കടങ്ങളുമായി ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മുടെ ചിരവൈരികളെന്ന് വിശേഷിപ്പിക്കാവുന്ന ബംഗളൂരു എഫ് സിക്കെതിരെ അവരുടെ നാട്ടിൽ ഒരു മത്സരം നടക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യപാദത്തിൽ നമ്മുടെ കൊച്ചിയിൽ വരികയും അവർ മൂന്നേ ഒന്നിന് ജയിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടി നൽകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും വിജയമുണ്ടാകുമോ എന്ന കാര്യം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ക്ലബിന്റെ ഫോം അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതും സ്ഥിരതയില്ലാത്തതും ഗോൾ കീപ്പിങ്ങിലെ പിഴവും പ്രതിരോധത്തിലെ പിഴവും ഒക്കെ തന്നെ ഒരു വലിയ വലിയ തലവേദനയായി ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് ബംഗളൂരിന്റെ മത്സരത്തിൽ അമിത പ്രതീക്ഷ വേണ്ട എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അത് മാത്രവുമല്ല, ഈ ടിക്കറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബംഗളൂരു ഇറക്കിയ ഒരു വീഡിയോയിൽ പോലും അന്ന് നമ്മൾ നടത്തിയ ആ വാക്കൗട്ട് മത്സരത്തിൽ വാക്കൗട്ട് ചെയ്തതിനെ പറ്റിയിട്ടുള്ള വിമർശനം വരെ അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ ആരാധകർ പറയുന്ന മറുപടി മിണ്ടാതിരുന്ന് കളി കണ്ടിട്ട് മിണ്ടാതെ പോവുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു വെല്ലുവിളിക്കാനുള്ള ശേഷി മഞ്ഞപ്പടയ്ക്കോ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കോ നിലവിലില്ല എന്ന് പറയേണ്ടി വരും. അത്രയും ശോകമായ അവസ്ഥയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ വളരെയധികം ആകാംക്ഷയുടെ ആളുകൾ കാത്തിരിക്കുന്നത് ഗോൾ കീപ്പിംഗിലെ പിഴവ് നികത്തുമോ, അല്ലെങ്കിൽ ഒപ്പം പ്രതിരോധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ, രാഹുൽ അടക്കമുള്ള ഈ സീസണിൽ നിന്ന് അല്ലെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പുറത്തേക്ക് പോകുമെന്ന താരങ്ങൾക്ക് പറയുന്ന താരങ്ങൾക്ക് അവസരം കൊടുക്കുമോ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. ഒപ്പം ഫോർമേഷനിൽ തുടർച്ചയായി കോച്ച് നടത്തുന്ന പരീക്ഷണങ്ങൾ അതിനിയെങ്കിലും അവസാനിപ്പിക്കുമോ എന്ന ചോദ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് നാളെ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. ബാംഗ്ലൂരിനെതിരെ ഒരു വലിയ വിജയം നേടാനായില്ലെങ്കിലും ഒരു സമനിലയെങ്കിലും പിടിക്കാനായാൽ അത് ബ്ലാസ്റ്റേഴ്സിന്റെ ആത്മവിശ്വാസം കൂട്ടും എന്ന കാര്യം സംശയമില്ല. പക്ഷേ ഇതുവരെ ബാംഗ്ലൂരിന്റെ തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രമായപരമായ ഒരു സംഗതി കൂടിയാണ്. ആ ഒരു റെക്കോർഡ് കേരളം തകർക്കുമോ, ബ്ലാസ്റ്റേഴ്സ് തകർക്കുമോ എന്ന ചോദ്യം തന്നെ പ്രസക്തമായി നിൽക്കുകയാണ്. ഒപ്പം ഇനി വരാൻ പോകുന്ന മത്സരം മോഹൻ ബഗാനെതിരെയാണ്. അതുകൊണ്ട് കരുത്തരായ ഈ രണ്ട് ടീമുകളെ ബ്ലാസ്റ്റേഴ്സിന് അടിപതറിക്കാൻ കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന് വിജയമായി മാറുമെന്ന കാര്യം സംശയമില്ല. എന്നാൽ ബാംഗ്ലൂരുവിനെതിരെയുള്ള റെക്കോർഡുകൾ മാറ്റി നിർത്തിയാൽ പോലും നിലവിലെ അവസ്ഥയിൽ ബാംഗ്ലൂർ ടീം വല്ലാതെ വീക്കായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം അന്ന് കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ ഒരു ഗോൾ വഴങ്ങിയ ശേഷം പിന്നീട് ബാംഗ്ലൂരിന് തൊട്ടതെല്ലാം ശനിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടതെല്ലാം അവർക്ക് പിഴച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു നമ്മുടെ നമ്മൾ അന്ന് ബ്ലാസ്റ്റേഴ്സ് അടിച്ച ഗോൾ, ആ ഗോളിനപ്പുറം ബ്ലാസ്റ്റ് ഇപ്പോൾ ബാംഗ്ലൂർ വല്ലാണ്ട് തകർന്നിരിക്കുന്നുണ്ട്. അവർക്ക് അതിൽ നിന്ന് തിരിച്ചു വരാൻ കൂടിയാണ് ഈ മത്സരം വിനിയോഗിക്കേണ്ടി വരും. എന്തായാലും നാളത്തെ മത്സരത്തിൽ ആരാധകരുടെ വാശി, ആ രോഷം അതൊക്കെ ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് കളിക്കളത്തിലും വീറുറ്റൊരു മത്സരം കാണാൻ കഴിയും. ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവാണോ അതോ ബാംഗ്ലൂരിന്റെ തിരിച്ചുവരവാണോ നാളെ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് കാണാം.